കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മനോരമ, പരിഹാസത്തോടെ എഴുതിയ ഒരു കാര്യമുണ്ട്. അന്താരാഷ്ട്ര കോർപ്പറേറ്റുകളാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനത്തെ നിയന്ത്രിക്കുന്നത്. ടെലികമ്മ്യൂണിക്കേഷൻ മേഖല ഇന്റർനാഷണൽ കോർപ്പറേറ്റുകളുടെ കയ്യിലാണ്. ആ കോർപ്പറേറ്റുകളോട് മത്സരിക്കാൻ കേരളത്തിലെ ഒരു ഗവൺമെന്റിന് സാധിക്കുമോ? അതുകൊണ്ട് വെറുതെ പറയുകയാണ് കേരളത്തിൽ കെ ഫോൺ എന്ന് പറഞ്ഞവരാണ് മനോരമ. എന്നാൽ നോക്കൂ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീട്ടിലേക്കുൾപ്പെടെ കെ ഫോൺ കണക്ഷൻ ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ എനിക്ക് ഫോൺ വന്നിട്ടുണ്ട്, കെ ഫോണിന്റെ കണക്ഷൻ വേണോ എന്ന് ചോദിച്ചിട്ട്. നിങ്ങളിൽ പലർക്കും വന്ന് കാണും. കെ ഫോൺ നമ്മുടെ വീട്ടിലേക്കുൾപ്പെടെ വന്നു കഴിഞ്ഞു. കേരള ഫൈബർ ഓപ്റ്റിക് നെറ്റ്വർക്ക് സംവിധാനം. ഇന്ത്യയിൽ പരമദരിദ്രരുടെ രാജ്യമാണ്. ഈ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിങ്ങൾ പോയി നോക്കൂ. നിങ്ങൾ ബീഹാർ നഗരത്തിലേക്ക് പോകൂ. പാട്നയിൽ, പാട്ന നഗരത്തിൽ വലിയ ചരിത്രമുള്ള നാടാണ്. പാടലിപുത്ര എന്ന പഴയ നാടാണ് പാട്ന. ആ പാട്നയിലെ, ഡൽഹിയിലെ, ലക്നൌവിലെ, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു വൻ നഗരത്തിലെ ഒരു ചായക്കടയിൽ, ഒരു തട്ടുകടയിൽ നിങ്ങൾ പോവുക. ഒരു തട്ടുകടയിൽ കേരളത്തെ പരിഹസിക്കുന്നവർ, ഉത്തരേന്ത്യൻ ലോബികൾ ചിലർ കേരളത്തെ വില കുറച്ച് കാണാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസി എന്ന് പരിഹാസത്തോടെ പറയുന്ന ചില ആളുകളെ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണും. അത്തരം പരിഹാസക്കാർ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു വൻ നഗരത്തിൽ ഏതെങ്കിലും ഒരു തട്ടുകടയിൽ പോയി ഒരു ഗ്ലാസ് ചായ വാങ്ങുക, ഒരൊറ്റ ഗ്ലാസ് ചായ. ആ ചായ നിങ്ങൾ കുടിച്ചു തീരുന്നതിന് മുമ്പ് നിങ്ങളുടെ കാലിൽ, നിങ്ങളുടെ തുടകളിൽ, നിങ്ങളുടെ ശരീരത്തിൽ ഒരു പിഞ്ചു പൈതലിന്റെ കൈസ്പർശമേറ്റിട്ടുണ്ടാകും. ഒരു ചെറിയ കുട്ടി, പത്തു വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടി നിങ്ങളുടെ ശരീരത്തിൽ തൊട്ടിട്ടുണ്ടാകും. അവൻ വിശക്കുന്ന വയറോടെ, കുഴിയാണ്ട കണ്ണോടെ, ഒട്ടിയ കവിളോടെ നിങ്ങളുടെ മുന്നിൽ കൈനീട്ടി നിൽക്കുന്നുണ്ടാകും. ഈ കേരളത്തിന്റെ മണ്ണിൽ ഒരു മലയാളിയെ, ഒരൊറ്റ മലയാളി കുട്ടിയെ കേരളത്തിന്റെ തെരുവിൽ എവിടെയും നിങ്ങൾക്ക് കാണിച്ചു തരാനാവില്ല. അഥവാ കണ്ടാൽ ഒരു ദിവസത്തിൽ കൂടുതൽ ആ കുട്ടി തെരുവിൽ ഭിക്ഷാടകനായി നിൽക്കില്ല. ഇത് ഈ കേരളത്തിന്റെ ഉറപ്പ്. ഇത് സാധ്യമാക്കിയത് ഇടതുപക്ഷ സർക്കാരാണ്. പാഠപുസ്തകം കിട്ടാത്ത കാലം ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോ, അബ്ദുറബ്ബ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോ നമ്മുടെ തിരൂരിലാണ് പാഠപുസ്തകം അച്ചടിച്ച് നൽകാൻ, ഞാനൊക്കെ അന്ന് എസ് എഫ് ഐക്കാരനാണ്, എസ് എഫ് ഐ തീരുമാനിക്കുന്നു.
അബ്ദുറബ്ബ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാകുമ്പോ ഡിസംബർ പരീക്ഷ വരുമ്പോഴും കുട്ടികൾക്ക് പാഠപുസ്തകം ലഭിച്ചിരുന്നില്ല. ഓർമ്മയില്ലേ ഈ നാടിന്? എല്ലാം മറക്കാൻ ശ്രമിക്കുന്നവർ ഓർത്തെടുക്കണം ഈ വസ്തുത. കേരളത്തിൽ പാഠപുസ്തകം കിട്ടിയിരുന്നില്ല. ആ പാഠപുസ്തകം എസ് എഫ് ഐക്കാർ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് വിതരണം ചെയ്യാൻ തീരുമാനിച്ചപ്പോ എം എസ് എഫിന്റെയും യൂത്ത് ലീഗിന്റെയും ഗുണ്ടകൾ ഈ തിരൂരിൽ വന്നിട്ടാണ് ആ പാഠപുസ്തകം സ്കൂളിൽ നിന്ന് കുട്ടികളുടെ കൈകളിൽ നിന്ന് പറിച്ചു വാങ്ങി കത്തിച്ചു കളഞ്ഞത് നമ്മുടെ ഈ തിരൂരിനകത്താണ്. ഓർമ്മ വേണം, അങ്ങനെ ഒരു കാലം ഈ കേരളത്തിലുണ്ട്. ഈ പഞ്ചായത്തിൽ ഈ പഞ്ചായത്തിലാണ്, ഞാനതറിയില്ല. ഞാൻ പഴയ തിരൂർ എസ് എഫ് ഐ കാരണം അതുകൊണ്ട് തിരൂരെ ഓർമ്മയുള്ളൂ. തവനൂരായതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. കേരളത്തിൽ യു ഡി എഫിന്റെ പഴയ ഭരണകാലം, അന്ന് റേഷൻ പീടികയിൽ പോയ ആളുകൾ ഉണ്ടാവും, ഇന്ന് റേഷൻ കടകളിൽ പോകുന്നവരുണ്ടാവും. അന്ന് ആശുപത്രിയിൽ പോയവരുണ്ടാകും, ഇന്ന് ആശുപത്രികളിൽ പോകുന്നവരുണ്ടാകും. നിങ്ങൾ പറയൂ വ്യത്യാസം. ഇത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാധ്യമാക്കിയതല്ലേ പ്രിയപ്പെട്ടവരെ? കേരളത്തിൽ ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്ത ഗതാഗത സംവിധാനം നമ്മുടെ നാടിനകത്ത് യാഥാർത്ഥ്യമായിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഓരോ ഗ്രാമത്തിലും മികച്ച അന്തർദേശീയ നിലവാരത്തിലുള്ള സ്കൂളുകൾ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ എൻ്റെ ടീച്ചർ വന്നിട്ട് ബോർഡും അങ്ങനെ ഒരു ചിത്രം പറയും, കമ്പ്യൂട്ടർ എന്നിരിക്കട്ടെ എന്നാ പറയാ, എക്സ് എന്നിരിക്കട്ടെ എന്ന് പറയുന്ന കുട്ടികളോട് പറയും, കമ്പ്യൂട്ടർ എന്നിരിക്കട്ടെ, കമ്പ്യൂട്ടർ ഇരിക്കുക നിൽക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നമ്മൾ കമ്പ്യൂട്ടർ കാണൂല, മനസ്സ് കാണണം കമ്പ്യൂട്ടർ. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിലെ ഒരു കുട്ടി ആഫ്രിക്കയിലെ ഒരു സംഗീതോപകരണത്തിന്റെ പേര് പഠിക്കുമ്പോ ആ സംഗീതോപകരണം ആഫ്രിക്കയിലെ അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കയിലെ ഒരു നാടിന്റെ പേര് പഠിക്കുമ്പോ ആ നാട് നമ്മുടെ കുട്ടി സ്മാർട്ട് ക്ലാസ് റൂമിലൂടെ കാണുകയാണ്. ഏത് സാധാരണക്കാരനും സാധ്യമാകുന്നു. നോക്കൂ നിങ്ങൾ, പരമദരിദ്രരായ മനുഷ്യർ ജീവിക്കുന്ന ഇന്ത്യ. ആ ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താമാധ്യമങ്ങളിൽ പലതും വന്നു. പരമദരിദ്രരായ മനുഷ്യർ ജീവിക്കുന്ന നാട്. ആ പരമദരിദ്രരായ മനുഷ്യർ ജീവിക്കുന്ന ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് ഇന്ത്യയിൽ അതിദരിദ്രരെ കണ്ടെത്താനുള്ള സർവേ പൂർത്തിയായത്. കേരളത്തിൽ മാത്രം. ഇന്ത്യയിൽ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനവും ചെയ്തിട്ടില്ല. ആ അതിദരിദ്രരെ കണ്ടെത്തുകയും അവരുടെ ജീവിതം ഗുണപരമായി മാറ്റിത്തീർക്കാനുള്ള രാഷ്ട്രീയമായ, സാമ്പത്തികമായ, സാമൂഹികമായ ഇടപെടൽ നടത്തുകയും അവരുടെ ജീവിതത്തെ, അതിദരിദ്രരുടെ ജീവിതത്തെ മാറ്റിത്തീർക്കുകയും ചെയ്ത ഒരു സർക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ.
അപ്പോൾ സ്വാഭാവികമായും ഇവിടെ ചിലർ പറയും, നിങ്ങളുടെ സർക്കാർ അഴിമതി സർക്കാരാണ്, നിങ്ങളുടെ സർക്കാർ ഖുർആനിൽ സ്വർണം കടത്തിയവരാണ്, നിങ്ങളുടെ സർക്കാർ ഈത്തപ്പഴ കുരു മാറ്റി അതിൽ സ്വർണം കടത്തിയവരാണ്, നിങ്ങളുടെ സർക്കാർ പലതരത്തിലുള്ള അഴിമതി നടത്തിയവരാണ്. ഈ പറഞ്ഞ ആളുകളുടെ ആരോപണങ്ങൾ സാക്ഷാൽ അന്വേഷണ ഏജൻസി തന്നെ തള്ളിക്കളഞ്ഞത് ഈ കേരളം കണ്ടതാണ്. ഒരു വാർത്തയുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പിന്റെ വേളകളിൽ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ പലതരത്തിലുള്ള കഥകൾ നമ്മുടെ നാട്ടിലുണ്ടാക്കി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാർ പരിശോധിക്കൂ, ഇനിയും അവർ കഥകൾ ഉണ്ടാക്കും, നുണകൾ. വാർത്താമാധ്യമങ്ങൾ വളരെ വൈകാരികമായ നുണകളുമായി നമ്മുടെ മുന്നിലേക്ക് വരും. അതിന്റെ ഒരു ഉദാഹരണം മാത്രം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ വിശദീകരിക്കാം. നിങ്ങളെല്ലാവരും രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ ഓർക്കാൻ സാധ്യതയില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ മത്സരിച്ചത് കണ്ണൂർ ജില്ലയിലെ ധർമ്മടം നിയോജക മണ്ഡലത്തിലാണ്. എല്ലാവർക്കും അറിയാം. ധർമ്മടം മണ്ഡലത്തിൽ സഖാവ് പിണറായിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മത്സരിച്ച കോൺഗ്രസിന്റെ മുഖ്യധാരാ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ പേര് രഘുനാഥ് എന്നാണ്. അദ്ദേഹമായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്ന കാര്യം ഞാൻ വിശദീകരിക്കാതെ തന്നെ നിങ്ങൾക്കറിയാവുന്നതാണ്. അവിടെ യു ഡി എഫിന് സ്ഥാനാർത്ഥിയുണ്ട്, അവിടെ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയുണ്ട്. ആ ബി ജെ പിയും യു ഡി എഫും സി ആർ നീലകണ്ഠനും എം എൻ കാരശ്ശേരിയും അങ്ങനെ പലരും ചേർന്ന് മറ്റൊരു സ്ഥാനാർത്ഥിയെ അവിടെ കൊണ്ടുവന്ന് നിർത്തി. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് Mathrubhumi channel, Manorama channel, Asianet channel കേരളത്തിലെ ഒരമ്മയുടെ കണ്ണീരിനെ കുറിച്ച് വല്ലാണ്ടെഴുതി. കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് നിങ്ങളുടെ പെൺമക്കൾക്ക് സുരക്ഷ നൽകാത്ത പിണറായി വിജയനെ ഇനിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കണോ എന്നവർ കണ്ണീരോടെ ചോദിച്ചു. ആ അമ്മ തന്റെ തല മുണ്ടനം ചെയ്തിരുന്നു, തല മൊട്ടയടിച്ചിരുന്നു. അങ്ങനെ തല മൊട്ടയടിച്ചിട്ട് ഒരമ്മ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ധർമ്മടത്ത്. ആ അമ്മയെക്കുറിച്ച് കേരളത്തിലെ ചാനലുകൾ കണ്ണീർ കഥകൾ പടച്ചുണ്ടാക്കി. സി ആർ നീലകണ്ഠനെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ എന്ത് വൃത്തികേടും പറയാൻ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത കൊണ്ട് മാത്രം കഴിയുന്ന കേരളത്തിലെ സ്വതന്ത്ര ചിന്തകർ എന്നവകാശപ്പെടുന്ന വലതുപക്ഷ തലച്ചോറുകൾ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്ന് വല്ലാണ്ട് എഴുതി, വല്ലാണ്ട് പറഞ്ഞു.
ആ അമ്മക്ക് തെരഞ്ഞെടുപ്പിൽ അവരൊരു ചിഹ്നം വാങ്ങിക്കൊടുത്തു. ആ ചിഹ്നം കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടു. ആ ചിഹ്നം ഒരു ഉടുപ്പായിരുന്നു, ഒരു കുഞ്ഞുടുപ്പ്. ധർമ്മടം മണ്ഡലത്തിന്റെ പല വഴികളിൽ പലയിടങ്ങളിൽ ആ കുഞ്ഞുടുപ്പ്, വെള്ള കുഞ്ഞുടുപ്പിൽ രക്തം പുരണ്ട കുഞ്ഞുടുപ്പ് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ അവർ പ്രദർശിപ്പിച്ചു. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആ കുഞ്ഞുടുപ്പിൽ നിന്ന് ചോരയൊലിക്കുന്ന ചിത്രം കാണിച്ചിട്ട് കേരളത്തോട് പറഞ്ഞു, എവിടെ കൊണ്ടുപോയി കഴുകിക്കളയും കമ്മ്യൂണിസ്റ്റ് സർക്കാരെ പിണറായി വിജയ നിങ്ങൾ ഈ മഹാപാപം എന്ന് കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസും ലീഗും എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും നീലകണ്ഠ കാരശ്ശേരിമാർ കേരളത്തോട് പ്രചരിപ്പിച്ചു. അന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞു, ഞങ്ങൾക്ക് പങ്കില്ല, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് ജനുവരി മാസം പതിമൂന്നാം തീയതി പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി, സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ച ആ വലിയ ദുരന്തത്തെ വേദനയോടെ തന്നെ കാണുന്നു. അത് പറയേണ്ടി വന്ന ഗതികേടോർത്ത് ഞങ്ങൾക്ക് സങ്കടമുണ്ട്, പക്ഷെ പറയാതിരിക്കാനാവില്ല. ആ പാവം മക്കൾ, നമ്മുടെ നാട്ടിലെ കുട്ടികൾ, നമ്മുടെ മക്കൾ, പതിമൂന്ന് വയസ്സുള്ള കുട്ടി ജീവനൊടുക്കി. അവളുടെ അനിയത്തി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ഒമ്പത് വയസ്സാണ് ആ കുട്ടിയുടെ പ്രായം. എന്റെ മകൾക്ക് എട്ട് വയസ്സാകാൻ പോവുക. ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ആ പിഞ്ചു പൈതൽ അവൾ ജീവനൊടുക്കി കേരളത്തിന്റെ മണ്ണിൽ. എന്തിന് എന്ന് കേരളത്തിലെ അന്വേഷണ ഏജൻസി അന്വേഷണം നടത്തിയപ്പോ പലതും കണ്ടെത്തി. പക്ഷേ ആ അന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തലുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് സി ആർ നീലകണ്ഠനെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ അന്ധത ബാധിച്ചവർ ഏഷ്യാനെറ്റും മനോരമയും മാതൃഭൂമിയും ഉപയോഗിച്ചുകൊണ്ട് പ്രചരണ കോലാഹലം നടത്തി. അമ്മമാരുടെ മുന്നിലേക്ക് അവർ വന്നു. നിങ്ങൾക്ക് പെൺകുട്ടികളില്ലേ എന്ന് ചോദിച്ചു. വേദനയോടെ കേരളത്തിലെ പലരും ആ അനുഭവത്തെ വായിച്ചറിഞ്ഞു. നോക്കൂ നിങ്ങൾ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. walayar bhagyavathi എന്ന സ്ത്രീ, ആ അമ്മയെ കൊണ്ടു നടന്നവർ ഇന്നെന്തു പറയുന്നു? അന്ന് കൊണ്ടു നടന്നവർ, അന്ന് കണ്ണീർ കഥകൾ മാധ്യമങ്ങളോട് പറഞ്ഞവർ, നോക്കൂ നിങ്ങൾ, ഏതെങ്കിലും ഒരു പെറ്റുമ്മ ഒരു കുഞ്ഞിനോട് ചെയ്യുമോ ഇത്ര വലിയ മഹാപാപം? സ്വന്തം കുട്ടികൾ, പതിമൂന്നും ഒമ്പതും വയസ്സായ പിഞ്ചുമക്കൾ നോക്കി നിൽക്കെ മറ്റൊരാളുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടുകയും അത് കണ്ടു നിന്ന സ്വന്തം കുട്ടികളെ എന്താണ് നടക്കുന്നത് എന്നുപോലും അറിയാത്ത ഒമ്പത് വയസ്സുള്ള ആ പിഞ്ചുകുട്ടിയെ പോലും ഈ തമ്മാടിക്കൂട്ടത്തിന് വലിച്ചു കയറാൻ ഇട്ടുകൊടുത്ത രാക്ഷസിയായ ആ തമ്മാടി സ്ത്രീ, അവരെ കൊണ്ടു നടന്ന് കേരളം മുഴുവൻ ഇടതുപക്ഷ വിരുദ്ധത പ്രചരിപ്പിച്ചവരാണ് ഇവിടുത്തെ ലീഗുകാർ, ഇവിടുത്തെ കോൺഗ്രസുകാർ, ഇവിടുത്തെ ബി ജെ പി, ഇവിടുത്തെ എസ് ഡി പി ഐ, ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി, ഇവിടുത്തെ കാരശ്ശേരി കണ്ടന്മാർ. അവർ പ്രചരിപ്പിച്ചു. എന്നാൽ ഇന്നിതാ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ സി ബി ഐ അവരുടെ അന്വേഷണത്തിലൂടെ സി ബി ഐയെ സ്വാധീനിക്കാൻ സി പി എമ്മിനാവില്ല. അത് കേന്ദ്രത്തിൻ്റെതാണ്. എങ്ങനെയെങ്കിലും കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ എന്തെങ്കിലും ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് വാർത്തയാക്കുന്നവർ, സി ബി ഐ മുറ്റത്തു കൂടെ പോയാൽ അത് വാർത്തയാക്കിയവർ, സി ബി ഐ ഒന്ന് ഇങ്ങോട്ട് നോക്കിയാൽ അത് വാർത്തയാക്കിയവർ. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വാർത്തയില്ല. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു ക്ഷമാപണം പോലും നടത്താൻ കഴിയാതെ അവരിതൊക്കെ മറച്ചു വെക്കുന്നു. ഇതാണ് കേരളം, ഇതാണ് കേരളത്തിലെ മാധ്യമങ്ങൾ, ഇതാണ് കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സ്വഭാവം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇത് തിരിച്ചറിയണം. കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ കേട്ടാലറക്കുന്ന, ഒന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം നമ്മെ അത്ഭുത വേദനിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന നുണക്കഥകൾ അവർ സൃഷ്ടിക്കും. ആ നുണക്കഥകളിലൂടെ അവർ കേരളത്തിലെ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കും. അതാണ് സമകാലിക കേരളത്തിൽ സംഭവിക്കുന്നത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്താനാണ് ഞാൻ walayar bhagyavathi എന്ന ആ ദുഷിച്ച സ്ത്രീയുടെ പേര് പറയേണ്ടി വന്നത്. സ്വന്തം മക്കളോട് ഇങ്ങനെ കാണിക്കുന്ന ഒരു അമ്മ, അവരെ അമ്മ എന്ന് വിശേഷിപ്പിക്കാനാവില്ല. ആ സ്ത്രീയെ കേരളം മുഴുവൻ കൊണ്ടു നടന്ന് സി പി എമ്മിനെ, ഇടതുപക്ഷത്തെ താറടിക്കാൻ തൃത്താലയിലെ എം എൽ എ ആയി അന്ന് മത്സരിച്ച സഖാവ് എം ബി രാജേഷിന് വേദനിപ്പിക്കുന്ന അനുഭവം ഉണ്ടായി. അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ പോലും പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന, അദ്ദേഹത്തിന് രണ്ട് പെൺകുട്ടികളാ. ആ കുട്ടികൾ, അദ്ദേഹം തന്നെ അത് പറയുന്നുണ്ട്, ആ കുട്ടികൾ അച്ഛാ നിങ്ങൾക്കിതിൽ ഇങ്ങനെ ഇവരെ രക്ഷപ്പെടുത്തിയോ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക്, കഷ്ട സങ്കടപ്പെടുന്ന അവസ്ഥയിലേക്ക് അത്രമാത്രം നുണകൾ പ്രചരിപ്പിച്ചു ഈ കേരളത്തിൽ. അത്ര ഭീകരമായി. ഇവിടെയാണ് എന്നെ കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇനിയും നുണകൾ വരും. ഇനിയും കേട്ടാൽ ഭയപ്പെടുന്ന ഭീകരമായ പെരും നുണകളുമായി അവർ വന്നുകൊണ്ടേയിരിക്കും.